നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. AICC general secretary K.C. വേണുഗോപാലിനെ ആലപ്പുഴയിലേക്ക് കെട്ടിയിറക്കിയതോടുകൂടി ഇപ്പോൾ വലിയ ദേശീയ ശ്രദ്ധയിലേക്ക് വന്നിരിക്കുകയാണ് ആ മണ്ഡലമെന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. കഴിഞ്ഞ തവണ കേരളമാകെ അലയടിച്ച സമയത്ത്, അതായത് UDFന് അനുകൂലമായിട്ട് അലയടിച്ചപ്പോൾ ഇടതു പതാക പാറിയ ഏക സീറ്റാണ് ആലപ്പുഴ. അതുകൊണ്ടാണ് പിന്നീട് CPMകാർ പറഞ്ഞത് 20 എണ്ണമൊന്നും ഇവിടെ വേണ്ട, കനലധികമൊന്നും വേണ്ട, ഒരു ചെറിയത് മതിയല്ലോ കനല് ആളിപ്പടരാൻ. ആ ആളിപ്പടർന്ന കനൽ ഇനിയിപ്പോൾ അധികം വൈകാതെ അണയാനുള്ള ലക്ഷണമാണ് കണ്ടു തുടങ്ങിയിരിക്കുന്ന ആലപ്പുഴയിൽ. ജയം ആവർത്തിക്കാൻ ഇത്തവണയും CPM ആലപ്പുഴയിൽ ഇറക്കിയിരിക്കുന്നത് ഇന്നോളം തെരഞ്ഞെടുപ്പ് പരാജയം അറിഞ്ഞിട്ടില്ലാത്ത ആരിഫിനെ തന്നെയാണ്. പക്ഷെ ഇത് ആരിഫിന് കിട്ടുന്ന പരാജയമല്ലല്ലോ, പാർട്ടിക്കേൽക്കുന്ന പരാജയമാണ്. ഭരണവിരുദ്ധ വികാരം കേരളം മുഴുവൻ അലയടിക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലനമാണ് അവിടെ കാണാൻ പോകുന്നത്. കലാലയ യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ തുടങ്ങി അരൂരിൽ നിന്ന് നിയമസഭയിലേക്ക് ഹാട്രിക് വിജയം നേടിയ ശേഷം ലോക്സഭയിലേക്ക് ജയിച്ചു കയറിയ ആരിഫിന് ഇത്തവണ അഭിമാന പോരാട്ടം തന്നെയായിരിക്കും. UDF സ്ഥാനാർത്ഥി K.C. Venugopal ജന്മം കൊണ്ട് കണ്ണൂരുകാരനാണെങ്കിലും ആലപ്പുഴയുടെ മാനസപുത്രനുമാണ്. ഈ മണ്ണിൽ നിന്ന് 3 തവണ നിയമസഭാംഗവും 2 തവണ ലോകസഭാംഗവുമായ KC സംസ്ഥാനത്തും കേന്ദ്രത്തിലും മന്ത്രിയായിട്ടും തിളങ്ങി. കഴിഞ്ഞ തവണ അദ്ദേഹം മാറി നിന്നപ്പോൾ ആലപ്പുഴ കൈവിട്ടു. മണ്ഡലം തിരിച്ചു പിടിക്കാൻ ഇത്തവണ കോൺഗ്രസിൽ നിന്ന് പരക്ക ഉയർന്ന പേരും അദ്ദേഹത്തിൻ്റേത് തന്നെയായിരുന്നു. കാരണം UDFനൊരു അഭിമാന പ്രശ്നം തന്നെയാണ്, ഇതുകൂടി അങ്ങ് തിരിച്ചു കിട്ടണമെന്ന്. ഇതിനിടെയാണ് വനിതാ നേതാവും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ശോഭാ സുരേന്ദ്രനെ BJPയുടെ കേന്ദ്ര നേതൃത്വം ആലപ്പുഴയിലേക്ക് ഇറക്കിയത്. അതോടുകൂടി കളിക്കളമങ്ങ് മാറി. ഇവിടെ ശക്തമായ ത്രികോണ പോരാട്ടത്തിന് വഴി തുറന്നു. ഓരോ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു വരുന്ന തീപ്പൊരി നേതാവാണ് ശോഭ. കോൺഗ്രസിൻ്റെ സമുന്നത നേതാവിനെതിരെ അവരെ കൊണ്ടുവന്നതിൽ BJP ദേശീയ നേതൃത്വത്തിനുള്ള താൽപ്പര്യവും വ്യക്തമാണ്. 2019 ആരിഫ് 10,485 വോട്ടുകൾക്കാണ് കോൺഗ്രസിലെ ഷാനിമോൾ ഉസ്മാനെ പരാജയപ്പെടുത്തിയത്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച പോളിംഗ് ശതമാനങ്ങളിൽ ഒന്ന് ആലപ്പുഴയിലായിരുന്നു. അന്ന് BJPയുടെ സ്ഥാനാർത്ഥി KS രാധാകൃഷ്ണനായിരുന്നു. 1,87,729 വോട്ടുകൾ നേടി. ആരിഫിൻ്റെ ഭൂരിപക്ഷം 10,474 ഒതുങ്ങുകയും ചെയ്തു. 2014 LDFിലെ CB ചന്ദ്രബാബുവിനെ 19,407 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വേണുഗോപാൽ പരാജയപ്പെടുത്തിയപ്പോൾ NDA സ്ഥാനാർത്ഥി AV താമരാക്ഷന് ലഭിച്ചത് 43,051 വോട്ടാണ്. 2009-ൽ CPMലെ ഡോക്ടർ KS മനോജിനെയാണ് വേണുഗോപാൽ കീഴടക്കിയത്. ഭൂരിപക്ഷം 57,635. BJP സ്വതന്ത്രൻ സോണി ജെ കല്യാൺകുമാർ അന്ന് നേടിയത് 19,711 വോട്ട്. വിപ്ലവ സ്മരണകൾ ഇരമ്പുന്ന നാടാണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ചരിത്രം നമ്മൾ നോക്കുമ്പോൾ ആലപ്പുഴ ഇടതുപക്ഷത്തിന് പലപ്പോഴും അനുകൂലമല്ലാതായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതുവരെ നടന്ന 17 തെരഞ്ഞെടുപ്പുകളിൽ 8 തവണയെ കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥികൾക്ക് വിജയം സാധ്യമായുള്ളൂ. അതിൽ 2 തവണ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ജയിച്ചത്. കോൺഗ്രസ് 8 തവണ വിജയം വരിച്ചു. ഒരു വട്ടം RSPയും ജയിച്ചു കയറി. UDF സ്ഥാനാർത്ഥിക്കെതിരെ NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ച ആരോപണങ്ങൾ നിയമ നടപടിയിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. LDF UDF നേതാക്കന്മാർ തമ്മിലും പോർമുഖം കടുപ്പിച്ചിരിക്കുകയാണ്. രാജ്യസഭാ കാലാവധി പൂർത്തിയാക്കാൻ 2 വർഷം കൂടി ശേഷിക്കെ മത്സരിക്കാനുള്ള KCയുടെ തീരുമാനവും ചർച്ചാ വിഷയമായിരിക്കുകയാണ്. വരുന്ന ആളുകളിൽ ദേശീയ നേതാക്കളടക്കം വരുന്നതോടെ പ്രചാരണ വിഷയങ്ങൾ മാറി മറിഞ്ഞേക്കാം. ദേശീയപാത വികസനം, ആലപ്പുഴ ബൈപ്പാസ്, റെയിൽ ഗതാഗതം എന്നിങ്ങനെ 3 മുന്നണികളും അവകാശവാദങ്ങൾ ഉയർത്തുന്ന വിഷയങ്ങളും നിരവധിയാണ്. ഹിന്ദു വിഭാഗത്തിലെ ഈഴവ, നായർ, ധീവര സമുദായങ്ങൾക്കും ക്രൈസ്തവ വിഭാഗത്തിലെ ലത്തിൻ കത്തോലിക്ക സമുദായത്തിനും പുറമെ മുസ്ലിം സമുദായത്തിനും മണ്ഡലത്തിൽ നിർണായക സ്വാധീനമുണ്ട്. CPMന് ശക്തമായ സംഘടനാ സംവിധാനമുള്ള ആലപ്പുഴയിൽ പ്രചാരണ രംഗത്തും അത് പ്രകടമാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നേടാനായ മുന്നേറ്റം നിലനിർത്തിയാൽ തന്നെ വിജയം ഉറപ്പിക്കാമെന്ന് LDF കണക്ക് കൂട്ടുന്നു. കോൺഗ്രസിന് സംഘടനാ ദൗർബല്യങ്ങളേറെയുണ്ടെങ്കിലും ആലപ്പുഴയിൽ പാർട്ടിയെയും മുന്നണിയെയും ചലിപ്പിക്കാനും വോട്ട് സമാഹരിക്കാനും വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കഴിയുമെന്നാണ് നേതാക്കളുടെ വിലയിരുത്തൽ. KCയുടെ ദേശീയ നേതൃപദവി തന്നെ നാനാ തുറകളിൽ നിന്ന് വോട്ടുകൾ ലഭിക്കാൻ ഇടയാക്കുമെന്നാണ് UDFന്റെ പ്രതീക്ഷ. NDAയിൽ BJPക്കും BDJSനും വളർച്ചയുള്ള മണ്ഡലമാണ് ആലപ്പുഴ. അത് വോട്ടാക്കി മാറ്റുകയാണ് അവരുടെ ലക്ഷ്യം. ശോഭാ സുരേന്ദ്രന്റെ വ്യക്തിപ്രഭാവവും നേട്ടമുണ്ടാക്കുമെന്നാണ് നേതാക്കൾ പറയുന്നത്. അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി എന്നിവയാണ് ആലപ്പുഴയിലെ നിയമസഭാ മണ്ഡലങ്ങൾ.